താഴ്ന്നും തെന്നിപ്പറന്നും തുമ്പിക്കൂട്ടങ്ങൾ. നീലാകാശത്തിന് താഴെ കോൾപ്പാടങ്ങൾക്ക് ജീവന്റെ സ്പന്ദനം നൽകി പാറിപ്പറക്കുകയാണ് വിവിധയിനം തുമ്പികൾ. കോൾനിലങ്ങളിലെ പ്രധാനപ്പെട്ട തണ്ണീർത്തട മേഖലകളിൽ നടന്ന തുമ്പി സർവേയിൽ കണ്ടെത്തിയത് 30 ഇനം തുമ്പികളെയാണ്. തുമ്പി പക്ഷി നിരീക്ഷകരുടെയും വിദ്യാർത്ഥികളുടെയും കോൾനില സംരക്ഷക കൂട്ടായ്മകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സർവേ സംഘടിപ്പിച്ചത്. ജനകീയ പങ്കാളിത്തത്തോടെയായിരുന്നു സർവേ. തൃശൂർ ജില്ലയിലെ അടാട്ട്, മാറഞ്ചേരി, തൊമ്മാന, പാലക്കൽ, ചേനം, മനക്കുടിപ്പുള്ള്, ഉപ്പുങ്ങൽ, പുല്ലഴി, ഏനാമാവ് പ്രദേശങ്ങളിലാണ് സർവേ നടത്തിയത്. 8 ഇനം സൂചിത്തുമ്പികൾ, 22 ഇനം കല്ലൻ തുമ്പികൾ എന്നിവയെയാണ് കണ്ടെത്തിയത്. കോൾ ബേർഡേഴ്സ് കളക്ടീവിന്റെ നേതൃത്വത്തിൽ റംസാർ ബേർഡ് മോണിറ്ററിംഗ് പദ്ധതിയുടെ ഭാഗമായി പക്ഷികളുടെ കണക്കെടുപ്പും നടത്തി. വിശദമായ റിപ്പോർട്ട് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. കോൾനിലങ്ങളിലെ തുമ്പികളെക്കുറിച്ചും സർവേ രീതിശാസ്ത്രത്തെക്കുറിച്ചും ഗവേഷകൻ വിവേക് ചന്ദ്രൻ ഓൺലൈൻ ക്ലാസ് നയിച്ചു. രാജശ്രീ വാസുദേവൻ, മനോജ് കരിങ്ങാമഠത്തിൽ, രാജു കാവിൽ, പി.കെ. സിജി, കെ.എസ്. സുബിൻ, ഡോക്ടർ ആദിൽ നഫർ എന്നിവരാണ് സർവേകൾക്ക് നേതൃത്വം നൽകിയത്. സെന്റ് അലോഷ്യസ്, സെന്റ് തോമസ്, ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജുകളിലെ വിദ്യാർത്ഥികളും സർവേയിൽ പങ്കാളികളായി.